അറിവുകളും അനുഭവങ്ങളും തേടി മലപ്പ് പാടാളത്തിലേക്ക് കുട്ടികളുടെ സഞ്ചാരം.
Icy Moon Ice Cream, a Janata Charitable Society product.
അറിവുകളും അനുഭവങ്ങളും തേടി മലപ്പ് പടാളത്തിലേക്ക് കുട്ടികളുടെ സഞ്ചാരം. പിലിക്കോട് ഗവൺമെന്റ് UP സ്കൂളിലെ അഞ്ചാം തരം വിദ്യാർത്ഥികളാണ് നാടിൻ്റെ ഭൂതകാലത്തെ തൊട്ടറിയാൻ വിസ്മയം നിറഞ്ഞ യാത്ര സംഘടിപ്പിച്ചത്. ചെളി നിറഞ്ഞ വയലുകളിലൂടെയും മട്ടലായി തോടിൻ്റെ ഓരത്തുകൂടിയും നടന്ന് ചരിത്രത്തെയും ജൈവ വൈവിധ്യത്തെയും അറിഞ്ഞുകൊണ്ടുള്ള സഞ്ചാരം അറിവനുഭവങ്ങളുടെ മേളമായി.
കാത് കുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നു, കാത് കുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നു. ആ ഏ ഓ അങ്ങനെ.
മലയോരത്തു നിന്നും മഴയിൽ ഒലിച്ചു വരുന്ന ചെമ്മണ്ണും ഇലയും ഉൾപ്പെടെയുള്ള മരത്തിൻ്റെ അവശിഷ്ടങ്ങൾ ചേർന്ന മലപ്പിനാൽ ഏറെ വളക്കൂറുള്ള കുഴിഞ്ഞു താണ നെൽവയലായ മലപ്പ് പട്ടാളത്തിലേക്കുള്ള യാത്ര ദേശാടന പക്ഷികളുടെയും ജൈവ വൈവിധ്യ സമ്പന്നതയുടെ അടയാളങ്ങളായ കൈതയും തുലാത്തുമ്പികളും ഉൾപ്പെടെയുള്ള വ്യത്യസ്ത സസ്യജന്തുജാലങ്ങളെയും കണ്ടറിയാനുള്ള സൗഭാഗ്യമായി.
ഏഴോല പായ വിരിച്ച് പായലൊരു പരമായി പൊന്തിച്ച് കാത് കുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നു, കാത് കുത്താൻ എപ്പ വരും.
പിലിക്കോടിൻ്റെ നെല്ലറയായിരുന്ന മലപ്പ് പടാളം കോട്ടയുടെ ചരിത്രശേഷിപ്പുകളാൽ പ്രാധാന്യമുള്ള മട്ടലായി കുന്നിൻ്റെ പടിഞ്ഞാറേ ഓരത്താണ്. മട്ടലായി ശ്രീരാമ ക്ഷേത്രത്തിൽ പണ്ടുകാലത്ത് തലച്ചുമടുകാർക്കും മറ്റും ഏർപ്പെടുത്തിയിരുന്ന മട്ടലായി ഊട്ട്, കുരങ്ങന്മാരുടെ സങ്കേതത്തിലെ തലവനായ മട്ടലായി മുച്ചൻ എന്നിവയെക്കുറിച്ചുള്ള കഥകൾ കുട്ടികൾ കൗതുകം വിടാതെ കേട്ടുനിന്നു. പഴയകാലത്ത് മകരം 28-ന് ഏർപ്പ് ആഘോഷത്തിൻ്റെ ഭാഗമായി കൊണ്ടാടപ്പെടുന്ന മീൻവേട്ട മുട്ടോളി തടാകം മുതൽ വളഞ്ഞു തിരിഞ്ഞൊഴുകിയെത്തുന്ന പനക്കാപ്പുഴ റെയിൽപാളവും മുറിച്ച് എടച്ചാക്കയിൽ കവ്വായിക്കായലിലെത്തുമ്പോഴേക്കും ഏർപ്പുഴയായി മാറുന്നതുമായ ഒട്ടേറെ ദേശചരിത്രങ്ങളും കുട്ടിക്കൂട്ടം തൊട്ടറിഞ്ഞു. അഞ്ചാം തരത്തിലെ മലയാളത്തിലെ പറന്ന് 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 എന്ന പാഠത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു കുട്ടികളുടെ സഞ്ചാരം. സഞ്ചാര സാഹിത്യം, പരിസ്ഥിതി, കൃഷി എന്നിവയെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള കുട്ടികളുടെ സഞ്ചാരം നയിച്ചത് പരിസ്ഥിതി പ്രവർത്തകൻ പി വേണുഗോപാലനായിരുന്നു. സ്കൂൾ പ്രധാനാധ്യാപകൻ ബാലകൃഷ്ണൻ നാറോത്ത് യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. കർഷക അവാർഡ് ജേതാവ് കാനായി തമ്പാനും കുട്ടികളുമായി സംവദിച്ചു. PTA president T Pradeepan അധ്യക്ഷനായി. K K Suresh Kumar, U Prabha, P Pushpa, AU Sajitha, KT Chithra, M Bindu എന്നിവർ സംസാരിച്ചു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി കാലിക്കടവിൽ നിന്നും അജേഷ് കരക്കേരു.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.